Hello guys, welcome back to my channel. അപ്പം നമ്മളിന്നൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഫസ്റ്റ് വീഡിയോ ഒന്ന് കാണാം.
റോഡിൽ ചെളി തെറിപ്പിച്ചതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിന്റെ പേരിൽ അച്ഛനെയും മകനെയും വലിച്ചിഴച്ചുകൊണ്ട് കാർ യാത്രക്കാരുടെ പരാക്രമം. എറണാകുളം ചിറ്റൂർ ഫെറിക്കടുത്ത് ഇന്നലെ രാത്രിയുണ്ടായ സംഭവത്തിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടും പോലീസ് കേസെടുക്കാൻ തയ്യാറായില്ലെന്ന് പരാതിക്കാർ ആരോപിച്ചു. മൊഴി നൽകാൻ പരാതിക്കാർ തയ്യാറാകാത്തതിനാലാണ് കേസെടുക്കാത്തതെന്നാണ് ചേരാനെല്ലൂർ പോലീസിന്റെ വിശദീകരണം. എസ് ശ്യാംകുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഇന്നലെ വൈകുന്നേരം അക്ഷയും അക്ഷയുടെ സഹോദരി അൻസും കൂടി ബൈക്കിൽ വരുന്ന സമയത്ത് ഈ കാർ അവരുടെ സമീപത്ത് കൂടി കടന്നുപോയി വലിയ രീതിയിൽ ചെളിവെള്ളം തെറിപ്പിച്ചു. ഇതോടുകൂടി ഇത് അക്ഷയ് ചോദ്യം ചെയ്തു. ഇതിന്റെ പേരിൽ കാറുകാരുമായി റോഡിൽ വെച്ചൊരു തർക്കമുണ്ടായി. ഈ തർക്കത്തിന് പിന്നാലെ വീട്ടിലേക്ക് പോയ അക്ഷയെയും അക്ഷയുടെ സഹോദരിയും പിന്തുടർന്ന് ഈ കാറിലുണ്ടായിരുന്ന രണ്ട് പുരുഷന്മാരും ഒരു സ്ത്രീയും വീണ്ടും മുന്നോട്ട് പോവുകയും ഇവരുടെ വീടിന് വാതിൽക്കൽ വെച്ച് വീണ്ടും ഒരു വാക്കുതർക്കം ഉണ്ടാവുകയും ചെയ്തു. ഈ വാക്കുതർക്കത്തിനോട്
എറണാകുളത്ത് ചിറ്റൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്, ഫെറിക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത് കേട്ടോ. ഫസ്റ്റ് ന്യൂസാണ്, കണ്ടല്ലോ അല്ലേ. ഇനി ഇതിനെ ബേസ് ചെയ്തിട്ട് അടുത്തൊരു വീഡിയോ കൂടി ഞാൻ കാണിച്ചു തരാവേ.
പ്രചാരണമെന്ന ആരോപണ വിധേയം. അക്ഷയും പിതാവ് സന്തോഷം ഉൾപ്പെടെയുള്ളവർ കാർ തടഞ്ഞു വെച്ച് മർദ്ദിക്കാൻ ശ്രമിച്ചുവെന്ന് കാറിലുണ്ടായിരുന്ന കുടുംബം ആരോപിച്ചു. പ്രാണരക്ഷാർത്ഥം രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴാണ് സംഭവം ഉണ്ടായതെന്നും വിശദീകരണം. കാർ തടഞ്ഞപ്പോൾ ഉണ്ടായ സംഭവങ്ങളുടെ തെളിവായി എറണാകുളം സ്വദേശി ജോസഫ് ജോണും കുടുംബവും പോലീസിന് വീഡിയോ ദൃശ്യങ്ങൾ കൈമാറി. കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ ശ്യാംകുമാർ ചേരുകയാണ്. ശ്യാം, ആരോപണ പ്രത്യാരോപണങ്ങൾക്കിടയിൽ തെളിവായ ദൃശ്യങ്ങളും പുറത്തു വരികയാണ്. എന്താണ് ഈ അവസരത്തിൽ
സംഭവം കണ്ടല്ലോ അല്ലേ. അപ്പം ഇത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാം, ഒരുവിധം എല്ലാവരിലേക്കും എത്തിയിട്ടുണ്ടാവും. എന്നാലും ഞാൻ പറയാം, വേറൊന്നല്ല, കാറുകാർ ചളി തെറിപ്പിച്ചാണ് ബൈക്ക് യാത്രക്കാരെ. ബൈക്ക് യാത്രക്കാർ ചോദ്യം ചെയ്തു. ഫസ്റ്റ് വാർത്തയിൽ ഇങ്ങനെയായിരുന്നു, ബൈക്ക് യാത്രക്കാർ റിയാക്ട് ചെയ്തു. റിയാക്ട് ചെയ്തതിനെ തുടർന്ന് ഈ കാറുകാർ ഇവരെ ഫോളോ ചെയ്ത് ഇവരെ വീട്ടിലെത്തി വീണ്ടും പ്രശ്നമുണ്ടാക്കി. അച്ഛൻ സൗണ്ട് കേട്ട് പുറത്തു വന്നു. സന്തോഷം എന്നാണ് അച്ഛൻ്റെ പേര്, അക്ഷയ് എന്നാണ് മകൻ്റെ പേര്. സന്തോഷും അക്ഷയും കൂടി ചേർന്ന് വഴക്കുണ്ടാക്കി. അതായത് ചോദ്യം ചെയ്യല്ലോ, സ്വാഭാവികമാണല്ലോ. അച്ഛനെയും മകനെയും വലിച്ചഴിച്ചുകൊണ്ട് കാറ് ഇത്ര ദൂരം, ജോസഫ് എന്ന് പറഞ്ഞ ആളും ആളുടെ കുടുംബമാണ് ആ കാറിലുണ്ടായിരുന്ന വ്യക്തികൾ വണ്ടിയും കൊണ്ടങ്ങ് പോയി. കുറച്ചു ദൂരം ഇവരെ വെച്ച് യാത്രയായി. അതായത് ഒരു 500 മീറ്ററോളം നമ്മൾ പോക്കിരി സിനിമയിൽ വിജയ് പ്രകാശ് രാജിനെ കൊണ്ടുപോകുന്ന മാതിരി കുറച്ച് ദൂരം അങ്ങ് കൊണ്ടുപോയി എന്നാണ് ഇവർ പറയുന്നത്. ശരിയാണ്, കൊണ്ടുപോയിട്ടുണ്ട്. ആ വീഡിയോയിൽ നമുക്ക് കാണാവുന്ന കാര്യമാണ്. രണ്ടാമത്തെ വീഡിയോയിൽ ഇതൊരു നുണപ്രചാരണമാണ് എന്ന് പറഞ്ഞിട്ടാണ് രണ്ടാമത്തെ വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് വീഡിയോ അവർ പറഞ്ഞത് കാറുകാരുടെ കയ്യാങ്കളി എന്ന് പറഞ്ഞിട്ടാണ്. ഞാൻ ചോദിക്കട്ടെ, നമ്മളൊരു ന്യൂസ് നമ്മൾ പുറത്ത് വിടുമ്പം അതിൻ്റെ ഒരു ജെന്യൂനിറ്റി ഫീൽ ചെയ്തിട്ട് വേണം ആ ന്യൂസ് പുറത്ത് വിടാൻ. ഇവർ പെറ്റീഷൻ ഫയൽ ചെയ്യാൻ പോയ സമയത്ത്, അത് ഫസ്റ്റ് വീട്ടുകാർ, ബൈക്കിൻ്റെ വീട്ടുകാർ, അതായത് സന്തോഷും സന്തോഷിൻ്റെ മകനും അക്ഷയും കേസ് ഫയൽ ചെയ്യാൻ പോയ സമയത്ത് കേസ് അവർ പോലീസുകാർ എടുത്തില്ല എന്നാണ് പറഞ്ഞത്. നല്ല കാര്യമാണ്.
കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ വാദം കേൾക്കാതെ ഒരിക്കലും കേസെടുക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് പോലീസുകാർ പറഞ്ഞതും അവരെ മടക്കി അയച്ചതും. രണ്ടാമത് ഈ വാർത്ത ഇറങ്ങിയ സമയത്ത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും ആരെ ഭാഗത്താണ് കറക്റ്റായിട്ടുള്ള മിസ്റ്റേക്ക് എന്നുള്ളത്. ഞാൻ പറയട്ടെ, നമ്മുടെ ഒരു റോഡ് കണ്ടീഷൻ വെച്ചിട്ട് അല്ലെങ്കിൽ നമ്മുടെ ക്ലൈമറ്റ് കണ്ടീഷൻ വെച്ച് ഇന്നത്തെ കാലത്ത് റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാ രീതിയിലും ഇപ്പം നമ്മൾ തന്നെ ബൈക്കിൽ യാത്ര ചെയ്യുന്ന സമയത്ത് എടുത്തോട്ടൊരു കാറ് പോയി കഴിഞ്ഞാൽ ചളി തെറിക്കും, സ്വാഭാവികമാണ്. മനപ്പൂർവ്വം അല്ലെങ്കിൽ പോലും ചളി തെറിക്കാറുണ്ട്. കാരണം അങ്ങനത്തെ രീതിയിലുള്ള റോഡും കാര്യങ്ങളുമാണ്. അതേപോലെ തന്നെ ക്ലൈമറ്റ് അറിയാലോ, മഴക്കാലമാണ്, എന്തായാലും ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. ഇതിൽ വാക്ക് തർക്കങ്ങൾ ഉണ്ടാവാം, എല്ലാം ഉണ്ടാവാം, സ്വാഭാവികമാണ്. അതിനെ പിന്തുടർന്ന് പോയിട്ട് വീണ്ടും ഒരു വഴക്കിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ഘടകം. കാരണം അതിൻ്റെ ആവശ്യമില്ല. അവിടെ ആ റോഡിൽ കഴിഞ്ഞ പ്രശ്നം അവിടെ വെച്ച് തീർക്കുക, ഒന്നാമത്തെ കാര്യം. ഇനി അതിന് പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അതും വലിയൊരു ഇഷ്യൂ ആക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതും ഇതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഒരു പരാതി കൊടുക്കാം. ചിലപ്പോൾ അവിടെ കിടന്ന് മാപ്പ് ചോദിക്കുകയോ ഇനി എന്താ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ ആ കാര്യം അവിടെ പറഞ്ഞ് അവതരിപ്പിക്കുക, അത്രേ ഉള്ളൂ. അല്ലാതെ ഹീറോയിസം കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരെയും കൂട്ടി നിർത്തി ഈ ഒരു കുടുംബത്തിനെ വളഞ്ഞ് എന്താ പറയാ, ശരിക്കും ക്രിമിനൽ മൈൻഡഡ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ ആ രീതിയിലാണ് ആക്രമിക്കുന്നത്. കാറുകാർ എന്ത് തെറ്റ് ചെയ്തു എന്ത് തെറ്റ് ചെയ്തു എന്ന് ചോദിക്കുമ്പോഴും ഇവര് നീ പുറത്തിറങ്ങടാ, നീ പുറത്തിറങ്ങ, നീ എന്താണ് ഡോറ് തുറന്നിട്ട് ആക്രമിക്കുകയാണ് അങ്ങോട്ട്. എന്താ ഗുണ്ടാവിളയാട്ടോ? ആവശ്യത്തിന് ഗുണ്ടകൾ നമ്മളെ കേരളത്തിലുണ്ട്. ഇനി അതുകൂടാതെ എക്സ്ട്രാ ആൾക്കാർ എനിക്ക് തോന്നുന്നു ഇങ്ങനെ മുളച്ച് വരാൻ തോന്നുന്നു, ഒരു രീതിയിൽ മുളച്ച് വരികയാണ് ഗുണ്ടകൾ. എന്താ പറയുക, ആക്രമിക്കാൻ വേണ്ടിയിട്ട്. ആര് എന്ത് ഏത് എന്താ പ്രശ്നം എന്നൊന്നുമില്ല, അങ്ങോട്ട് ഇതാണ് ഹീറോയിസം കാണിക്കാൻ വേണ്ടി അവിടെ ഇറങ്ങുകയാണ്. ഞാൻ പറയട്ടെ, ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒറ്റ കാര്യമുള്ളൂ, പോലീസുകാർ കേസ് എടുക്കുകയാണെങ്കിൽ ഇതിലുണ്ടായ ഓരോരുത്തരെയും നിർത്തി അങ്ങോട്ട് ലാത്തി ലാത്തി വെച്ചിട്ട് ചന്തി കട്ടക്കട്ടാന്ന് പറഞ്ഞാൽ പെടയ്ക്കുക, അത് തന്നെ കാര്യം, അത്രേ ഉള്ളൂ. രണ്ടെണ്ണം കിട്ടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പഠിച്ചോളും. നാളെ ഒരു പ്രശ്നം വരുമ്പോൾ ഓൻ അനാവശ്യമായിട്ടുള്ളൊരു കാര്യത്തിന് ഓൻ ഗുണ്ടായിസം കാണിച്ച് നടക്കൂല, 100% ഉറപ്പാണ്. കാരണം അതിന് അധികാരമുള്ള ആൾക്കാർ തന്നെയാണ് പോലീസ്. കാരണം ഇവർ നിയമം കയ്യിലെടുത്ത് ഇതുപോലെ ആക്രമിക്കുക എന്ന് പറയുമ്പോൾ പിന്നെ പോലീസ് നിയമത്തിന്റെ ആവശ്യം നമുക്കില്ലല്ലോ. കാരണം ഇതൊക്കെ പോലീസിന്റെ നിയമം കിട്ടി അവരെന്തായാലും വൃത്തിയിൽ കൊടുക്കും, കൺഫേം ആണ്. എത്ര ആൾക്കാരുണ്ടോ അവർക്കൊക്കെ കിട്ടണം വേണ്ടി. ഞാനതേ പറയുള്ളൂ, ഒന്ന് ആലോചിക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇതുപോലത്തെ ചെറിയ ഇഷ്യൂസ് നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ, എല്ലാത്തിനും രണ്ട് വശമുണ്ടെന്ന് പറഞ്ഞ പോലെ ഇതിനും ഒരു രണ്ട് വശമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടാക്കുന്ന സമയത്ത് ഈ കാറ് നിങ്ങൾക്ക് കണ്ടല്ലോ, കാറിൽ എങ്ങനെയാണ് ആ വ്യക്തികളെ കൊണ്ടുപോകുന്നത് നിങ്ങൾ കണ്ടു. ആരെ ഭാഗത്തും തെറ്റായിക്കോട്ടെ, ഈ സമയത്ത് അവരവരെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ അടി പേടിച്ചിട്ടോ പ്രശ്നം പേടിച്ചിട്ടോ ആയിരിക്കും അവർ കാറെടുത്ത് പോയതും. ഈ അച്ഛനും മകനും ചിലപ്പോൾ പിടി വിട്ടിട്ടും ഉണ്ടാവില്ല, മേ ബി അതും ആയിരിക്കാം, പിടിവിടാതെ അവരും കൂടെ പോയിട്ടുണ്ടാവാം സാധ്യത അതായിരിക്കാം. പക്ഷേ ഇങ്ങനെ പോകുന്ന സമയത്ത് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അച്ഛനോ മകനോ എന്തെങ്കിലും ഒരു രീതിയിൽ ജീവനാപത്ത് വന്നു കഴിഞ്ഞാൽ, ഇനി പോട്ടെ, ഈ അച്ഛനും മകനോ രക്ഷപ്പെട്ടു, ഈ കാറിലിരിക്കുന്ന വ്യക്തികൾക്ക് ഈ കാർ എങ്ങോട്ടോ മറിഞ്ഞിട്ടോ അല്ലെങ്കിൽ എവിടെയും പോയി ഇടിച്ചിട്ടോ, ഇനി ഇതൊന്നും പോട്ടെ, നിങ്ങളാരുമല്ല, നിങ്ങളെല്ലാം ആരും പെടാത്ത ഒരു മനുഷ്യനെ പോയിട്ട് ഈ വണ്ടി ഇടിക്കുകയോ അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ജീവൻ എന്തെങ്കിലും സംഭവിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ആരുത്തരം പറയും?
നിങ്ങൾ പറയൂ, ഇത് ജീവന് എന്താ പറയുക ഭീഷണിയാവുന്ന രീതിയിലുള്ള കളികളാണ് നിങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയട്ടെ, വിവരമില്ലാത്ത ആൾക്കാരല്ല നമ്മളൊന്നും. ചിന്തിക്കാനും അതുപോലെ തന്നെ പ്രവർത്തിക്കാനും അത്യാവശ്യം ബുദ്ധിയും കാര്യങ്ങളൊക്കെ നമുക്ക് ദൈവം തന്നിട്ടുണ്ട്. ഇങ്ങനത്തെ കാര്യങ്ങൾ ഇടപെടുമ്പോൾ ഒന്നും കൂടി ആലോചിച്ചിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. ഞാനിപ്പോഴും പറയുന്നു, ജീവൻ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഈ ഒരു ഇഷ്യൂ ഈ രീതിയിൽ നിൽക്കില്ലായിരുന്നു. ഇപ്പൊ ഒരു നുണപ്രചാരണം മാത്രമാണ് ഇത്. നേരെ തിരിച്ച് വേറെ ഒരു ജീവൻ ആപത്തോ കാര്യങ്ങളോ സംഭവിച്ചിരുന്നെങ്കിൽ ഇത് നേരെ കൊലപാതകമോ അല്ലെങ്കിൽ എന്താ പറയുക ക്രൂരമായി കൊന്നു എന്നുള്ള പേരിലേക്ക് മാറും, കേസ് മാറി. അപ്പം ഞാൻ പറയുന്ന ചെറിയ ചെറിയ ഇഷ്യൂസ് നിങ്ങൾ ചിന്തിച്ച് വഷളാക്കുന്നതിന് പകരം ചെറിയ രീതിയിൽ ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യാൻ നോക്കുക. തെറ്റുകളാണെങ്കിൽ തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞ് സ്വയം പിന്മാറാൻ നോക്കുക. അതാണ് കാര്യം വേണ്ടത്. അല്ലാതെ കൂടുതൽ മെഴുകി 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 എന്താ പറയുക, സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഇനി നാട്ടുകാരുടെ ഇടയിലാണെങ്കിലും എവിടെയാണെങ്കിലും എന്താ പറയുക, അങ്ങോട്ട് മെഴുകിയിട്ട് ഞങ്ങൾ ചെയ്തത് ശരിയാണ്, ഞങ്ങളാണ് ശരി എന്ന് പറഞ്ഞ് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് അങ്ങോട്ട് മെഴുകണ്ട. കാരണം നാണം കെടും അവസാനം, ഇതുപോലെ നാണം കെടും. അപ്പം അതുകൊണ്ട് ശ്രദ്ധിക്കുക, ചെറിയ ചെറിയ വഴക്കുകൾ വലിയ വലിയ ഇഷ്യൂസ് ആക്കാതിരിക്കുക. കാരണം നമ്മളെല്ലാം മനുഷ്യന്മാരാണ്, എല്ലാവർക്കും ജീവൻ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ജീവൻ പണയം വെച്ചുള്ള ഒരു കളിയും ഒരു വഴക്കും ഇല്ലാതിരിക്കുക. എല്ലാവരും നല്ല ഒത്തൊരുമയിൽ തന്നെ ജീവിക്കാൻ ശ്രമിക്കുക. അതാണ് കുറച്ചും കൂടി ബെറ്റർ നമുക്ക്. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.